അമ്മയ്ക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞു മാറിപ്പോവുകയെല്ലാം ചെയ്തായിരുന്നോ?
എനിക്കറിയില്ലടാ മക്കളെ, ഞാൻ സഡേഷനിലായിരുന്നു. ഈശ്വരാ.
എന്നോടെത്ര എണ്ണി വാങ്ങിച്ചു, എനിക്കെത്ര പലിശ തരണം, എന്റെ മുതലും പലിശയും എന്ന് തരും?
ഞാൻ ഇതുവരെ പറയാത്തൊരു സത്യം നിന്നോട് എന്റെ കാശില്ല, കിട്ടുമ്പോ തരും.
പറഞ്ഞു.
തനി വിറകൊക്കെ ഒന്ന് കീറിട്ടെ.
എന്റെ റോസി, ഇത്രയും ഭാരപ്പെട്ട പണിക്ക് ചെയ്ത് എന്റെ നട തളർന്നു പോകും.
അതെ, പറഞ്ഞതങ്ങ് കേട്ടാ മതി.
ഇത്രയേ ഉള്ളോ? ഒരു ലോഡ് കൂടി ഇറക്കായിരുന്നു. ഞാൻ വെറുതെ ഇരിക്കാണല്ലോ. അവിടെ ഇരിക്കും പറക്കേ. ശില്പ ഇതാട്ടോ.
തനിക്ക് കണ്ണൂടെ?
എനിക്ക് കണ്ണാണ്, പക്ഷെ വിറകിന് കണ്ണില്ലല്ലോ.
ആംബിയർ എനിക്കില്ല എന്റെ അപ്പോ.
നിനക്ക് ഒരു വിചാരമുണ്ട്, നീ വലിയ ബുദ്ധിമാനാണെന്ന്. അഞ്ച് പടത്തിന്ന് കട്ടിട്ട് ആ കട്ടേനൊരു കള്ളപ്പേരിട്ടിരിക്കുന്നു, പുലിക്കോട്ടെ യാരിവൻ. മുടി വെട്ടാനിരിക്കുന്നോലത്തെ ഇരിപ്പും ആ തിരിയും പിരിയൊക്കെ കൂടെ കണ്ട ഒരു മണങ്ങോണാഞ്ച ലക്ഷണ.
ഇതാ ഞാൻ ഈ പിഞ്ഞാണം പൊട്ടിത്തെറിച്ച പോലെ എന്ന് പറഞ്ഞത്. മണഗുണാഞ്ചെന്ന് പറഞ്ഞപ്പോ ആ മൂക്കിലേയും ചുണ്ടിലേക്കൊരു സൗന്ദര്യം.
നിന്നെ ഞാൻ കാച്ചില് പുഴുങ്ങണ പോലെ തിളച്ച വെള്ളത്തിലിട്ട് തോല് പൊളിച്ചില്ലെങ്കി. വാടി ഇങ്ങോട്ട്.
ഇതെന്നാ മൊത്തം തരാൻ പറഞ്ഞു? മൊത്തം മൊത്തം മുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസം കൂടി തരാൻ പറഞ്ഞ. തരാൻ പറഞ്ഞു.
എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചോണ്ട് വന്നാൽ മുഴുവൻ അവിടെ വായിലോട്ട് പോവുമല്ലായിരുന്നു. എനിക്ക് വിശക്കുന്നേ എനിക്ക് വിശക്കുന്നേ പറഞ്ഞ് കീറുവല്ലായിരുന്നു. ദരിദ്ര. ദാ ഇതിൽ ആറ് പൊറോട്ടയുണ്ട്. രണ്ട് പൊറോട്ട നിനക്കും നാല് പൊറോട്ട എനിക്കും. ഏ ഇത് ചിക്കൻ
കഷ്ണം നിനക്കും പകുതി ചാറ് എനിക്കും അല്ലേ?
ചാറി മുക്കി നക്കിയാ മതി.
എടാ എച്ച് എന്ന് എച്ച് ആണ്.
എടാ ദരിദ്രവാസി എന്നും ദരിദ്രവാസിയാണ്. ദൈവം എന്റെ കൂടെ. തമ്പുരാട്ടിയുടെ കൂടെ റോയൽ സൂട്ടിൽ ഡിന്നറിങ്ങിന് പോയപ്പോ നീ എന്തുവാ എന്നോട് പറഞ്ഞത്? Please don't misunderstand me. അല്ലടാ പുല്ലേ.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. കൊരങ്ങാ, കോയിന്റെ മണം.
അത് പുറത്തെവിടെയോ ഒരു കോഴി കറങ്ങി നടക്കണ കണ്ട്.
അല്ല, വെച്ച കോയിന്റെ മണം.
അത് ഏതെങ്കിലും ഹോട്ടലിൽ കറി വെച്ചോണ്ടിരുന്നപ്പോ ഇറങ്ങി ഓടിയതായിരിക്കും. അതാണ് വെച്ച മണം അല്ലേ? പോയി കിടന്ന് ഉറങ്ങു വേണ്ടേ.
എങ്കടാ?
അതെ, മുല്ലപ്പെരിയാർ ഡാം സന്ദർശിക്കാൻ പോവുക. എന്താ പോരണോ?
ഇത്തിരി കുശുമ്പില്ലേ വാക്കിലെന്നൊരു സംശയം ഉണ്ടാവണല്ലോ. വർഗം പെണ്ണല്ലേ.
If you love me also, I love if you.
I mean, ഭാവിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകൾ?
ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ പയറൊന്ന് എറിഞ്ഞു വെച്ചിട്ട് ഓടി.
മൊരിഞ്ഞ ദോശ ചൂട് പോയ തിന്നാത്ത നിങ്ങളുടെ മോൻ അപ്പുറത്തോട് നടപ്പില്ലേ? അവനോട് പോയി പറ.
അവന് ക്ലാസ് ഉള്ളതല്ലേ?
ആ, അമ്മ ഈ പറഞ്ഞത് ഭയങ്കര പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്.
എന്തോന്ന്?
അതായത് അവനെ പോലെ എനിക്കും ഉണ്ട് ക്ലാസ്. എഞ്ചിനീയറിംഗ് അല്ലാന്നല്ലേ ഉള്ളൂ. വീട്ടിലൊരുമാതിരി ലിംഗ വ്യത്യാസം കാണിക്കരുതില്ലേ?
പൊടി.